റെഡി. ഇതുവരെ നാം സംസാരിച്ചത് നോക്കിയാൽ ആ, താങ്കളുടെ ആ, നിലപാട് എന്താണ്? എനിക്ക് മനസ്സിലായ കാര്യം, താങ്കൾ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥയോടും യോജിക്കുന്നില്ല, അല്ലെങ്കിൽ അതൊന്നും പ്രാവർത്തികമാക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയ അഭിപ്രായം. എന്താണ് നിലപാട്?
അങ്ങനെ തന്നെയാണ്. കാരണം നിലവിൽ ഇതുവരെയുള്ള നമ്മുടെ അറിവുകൾ, ആത്യന്തിക സത്യത്തെ സംബന്ധിച്ചുള്ള അറിവുകൾ അത് തെറ്റാണെന്ന്, എല്ലാം ഓരോരോ തെറ്റുകളാണല്ലേ, പരിമിതികൾ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നുവെച്ചാൽ ഹിന്ദുവിനെ സംബന്ധിച്ച് അവരുടെ എപ്പിക്കുകളും അവരുടെ വ്യാഖ്യാനങ്ങളും സൂത്രങ്ങളും സൂക്തങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പോൾ ജീവിതം ഒരു വലിയൊരു മെറിറ്റുള്ള കാര്യങ്ങളായിട്ടല്ല, അല്ല ഈ പ്രപഞ്ച സത്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത കാര്യങ്ങളായിട്ടല്ല ഞാൻ മനസ്സിലാക്കുന്നത്. ഹിമാലയമുണ്ട്, ശംഭാലയുണ്ട്, രാജാക്കന്മാരുണ്ട് എന്നതിനപ്പുറം ഈ പ്രപഞ്ചത്തിൻ്റെ വിശാലതയെപ്പറ്റി ഇവരാരും ഒന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ യുക്തിവാദികളെ സംബന്ധിച്ച്, ഞാൻ യുക്തിവാദിയല്ല, യുക്തിവാദികളെ സംബന്ധിച്ച് അവർ ഭൗതിക യുക്തിയിലൂടെ കാര്യങ്ങൾ അന്വേഷിക്കാനും അറിയാനും പോയാലും സമഷ്ടിയെ സംബന്ധിച്ച്, പ്രപഞ്ചത്തെ സംബന്ധിച്ചുള്ള അറിവുകളിലേക്ക് അവരെത്താൻ പറ്റുന്നില്ല, എത്തില്ല. മറ്റൊന്ന്, നമ്മളെ അജ്ഞേയവാദികളാണ്. ഈ അജ്ഞേയവാദികളാണ് പിന്നെയും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം അവരെ സംബന്ധിച്ച് അവർ സത്യത്തിലേക്ക് എത്തുന്നില്ല, അറിയുന്നില്ല എന്നവർ അറിയിക്കുന്നുണ്ട്. ആരെയും നിഷേധിക്കുകയല്ല, യുക്തിപരമായിട്ട് ചിന്തിക്കുമ്പോൾ ഈ സത്യത്തിൻ്റെ ഭാഗത്തേക്ക് ഒന്നും എത്തുന്നില്ല എന്നതുകൊണ്ട് അവർ അജ്ഞേയവാദികളായിട്ട് നിൽക്കുകയാണ്. എന്നാൽ ഞാൻ ഇതുവരെയുള്ള ദൈവികവും സാമൂഹികവുമായ കാഴ്ചപ്പാടുകളെ കുറച്ച് പത്തൊൻപത് വർഷത്തോളം അന്വേഷിച്ച് അറിഞ്ഞ് വന്നപ്പോൾ ഇതിനൊക്കെ അപ്പുറത്ത് കാര്യങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ദൈവമെന്ന് ഈ മതങ്ങളും നാട്ടുകാരും എല്ലാം ചുമന്നുകൊണ്ട് നടക്കുന്ന ദൈവം അഥവാ ദൈവ ആകാശം, അത് വ്യവസ്ഥാപിതമായ നമ്മുടെ സമൂഹത്തെ കൊണ്ടു നടക്കാൻ വേണ്ടിയുള്ള സൂക്ഷ്മ ലോകമാണ്. ഇവിടെ എത്ര കലുഷിതമാണോ അത്രയും ദൈവാകാശവും കലുഷിതമാണ്. ഇവിടെ എത്ര പൈശാചികമാണോ ദൈവാകാശവും അത്രയും പൈശാചികമാണ്. അപ്പോൾ ഈ ദൈവാകാശം ദൈവമാണ് മുക്തിയുടെ ആളെന്ന് പറഞ്ഞാൽ സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക്, അത്യാവശ്യം ചിന്തിക്കുന്ന ആൾക്ക് അത് വിശ്വസിക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് ദൈവാകാശത്തിനും അപ്പുറത്ത് സമഷ്ടി ബ്രഹ്മപ്രകാശം അങ്ങനെ ഒരു തലമുണ്ട്. അതിലേക്ക് എത്തുക എന്നാൽ ഈ ദൈവാകാശത്തിനെ കോൺട്രഡിക്റ്റ് ചെയ്യുന്ന, ദൈവാകാശത്തിനും വിരുദ്ധമായിട്ടുള്ള സത്യമായ ഒരു ഇടമാണ്, സത്യമായ പ്രകാശമാണ്. അത് ദൈവത്തിൽ തൂങ്ങി നിൽക്കുന്നവർക്ക് ആ ഭാഗത്തേക്ക് എത്താൻ പറ്റില്ല. അത് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഉൾപ്പെടെയുള്ള ഒരു മതക്കാരും അതിലേക്ക് പോയിട്ടുമില്ല, പോകാൻ പറ്റത്തുമില്ല. അവരൊക്കെ സങ്കുചിത ആകാശത്തിൻ്റെ ഭാഗത്താണ്. നമ്മുടെ ഒരു എടുപ്പുകളും നമ്മുടെ ഒരു ഒരു എന്താ വ്യക്തിഗതമായ നമ്മുടെ ഒരു സാമർഥ്യങ്ങളും ഈ സത്യത്തിലേക്ക്, ബ്രഹ്മത്തിലേക്കുള്ള അറിവിൽ നമ്മൾ നയിക്കില്ല. അതിന് ഒരു സത്യബോധം അതാണ് ആവശ്യം. മതങ്ങളിൽ ഈ സത്യബോധം ഇല്ലല്ലോ, അതുകൊണ്ട് അവർക്കൊന്നും പറ്റില്ല.